Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കും. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹവന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിലേക്ക് ഈ വചന സന്ദേശത്തിൽ നമുക്ക് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, സകല ഭൂവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി. ദൈവത്തോട് ഒരുമിച്ച് നടക്കുകയും ദൈവിക സന്തോഷത്തിലും ദൈവസ്നേഹത്തിലും ജീവിച്ചിരുന്ന മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നുപോയി. ദൈവത്തിന്റെ മഹാകരുണയാൽ തെറ്റ് ചെയ്ത മനുഷ്യനെ അന്വേഷിച്ച് ദൈവം ഏഥേനിലേക്ക് ഇറങ്ങി വന്നു. ആദ്യകാലം മുതൽ ദൈവം എപ്പോഴും മനുഷ്യവർഗത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ എന്ന്. വിദേശ ശക്തികളുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനം രാഷ്ട്രമായി മടങ്ങി വന്നെങ്കിലും അവർക്ക് ആത്മീയമായ വലിയ പ്രവർ ആമേൻ പരിവർത്തനമൊന്നും ഉണ്ടായില്ല. മുൻകാലങ്ങളിൽ അവരുടെ പിതാക്കന്മാർ ദൈവത്തെ നിരസിച്ചതുപോലെ അവരും ചെയ്തു പോന്നു. പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തില്ല. പകരം ഭൗതികമായ വീട് കെട്ടി ഉണ്ടാക്കുന്ന കാര്യങ്ങളിലും തോട്ടങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലും അവർ താല്പര്യം കാണിച്ചു തുടങ്ങി. തൽഫലമായി അവർ പലതിലും പരാജയപ്പെടുവാൻ തുടങ്ങി. അവരുടെ യാഗങ്ങൾ വെറും പ്രഹസനങ്ങളായി തീർന്നു. ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടത്ര ഗൗരവം കൊടുക്കുകയും ആത്മീയം വെറും പ്രഹസനങ്ങളാക്കി മാറ്റി അവർ അഭിനയിക്കുവാൻ തുടങ്ങി. ആകയാൽ അവർക്കൊരു ആത്മീയ മടങ്ങിവരവ് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ ദൈവം ഒരു മടങ്ങിവരവിന് വേണ്ടി ജനത്തെ വിളിക്കുകയാണ്. ദൈവത്തിന്റെ പ്രവർത്തികൾ നിരസിക്കുന്നവർക്ക് മാനസാന്തരം, അനുതാപം, മടങ്ങിവരവ് മുതലായ കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെ അലർജിയാണ്. ഈ കൂട്ടർക്ക് അവർ പിന്തുടരുന്ന പ്രവർത്തികളിൽ അവർ സുഖം സുഖവും സമൃദ്ധിയും കണ്ടെത്തുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തോട് അടുക്കണമെന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതുമല്ല. പാപത്തിൽ രസിക്കുന്നവർക്ക് മടങ്ങി വരുവാൻ മട ഒരു മടങ്ങി വരവ് അവർക്ക് താല്പര്യമില്ല. ഏതെങ്കിലും പ്രവാചകനോ അഭിഷക്തനായ ശുശ്രൂഷകനോ ശക്തമായ ഭാഷയിൽ ന്യായവിധിയെക്കുറിച്ച് അറിയിക്കുമ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ മാനസാന്തരം അവൻ അഭിനയിച്ചു കാണിക്കുമെങ്കിലും അവൻ അവരുടെ അതൊരു കപടമായിരിക്കും. അവർക്കൊരു മടങ്ങി വരവിന് ആഗ്രഹമില്ല. ശക്തമായ ദൂതുകളും മുന്നറിയിപ്പുകളും കേട്ടിട്ടും മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാതെ തന്നിഷ്ടത്തിന് പോകുന്നവരെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല.
പക്ഷിമൃഗാദികൾ ആഹാരത്തിനായി എത്ര ദൂരം പോയാലും സൂര്യൻ അസ്തമിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കാലാവസ്ഥകൾ മാറി തുടങ്ങുമ്പോൾ അവൻ പുറപ്പെട്ട സ്ഥലത്തു തന്നെ മടങ്ങിയെത്തും. ഇതെല്ലാം കണ്ട് പാഠം പഠിക്കേണ്ട ജനം മടങ്ങി വരുന്നില്ല എന്നാണ് ദൈവം പരിതപിക്കുന്നത്. എന്നാൽ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നവർ എന്തു ചെയ്യണം? തെറ്റുകളും പരാജയങ്ങളും മനസ്സിലാക്കി അനുതപിച്ച് കരയണം. ദൈവസന്നിധി ഹൃദയപൂർവ്വം മാനസാന്തരപ്പെട്ടാൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങിച്ചെല്ലാമെന്നും ദൈവം കൽപ്പിക്കുന്നു. വചനം പ്രമാണിക്കുകയും ദൈവസന്നിധിയിൽ നിലവിളിയോടുകൂടെ അടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു മടങ്ങി വരവിനായി നമുക്കൊരുങ്ങാം. ആകയാൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് വേഗത്തിൽ മടങ്ങിച്ചെല്ലാം. എന്നാൽ ദൈവം നമ്മോട് കരുണ കാണിക്കും നിശ്ചയം. ഈ പ്രഭാതം നമ്മെ അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പ്രിയ ദൈവവേദലേ, ആമേ, നമുക്കൊരു മടങ്ങി വരവ്. ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ആമേൻ ഇന്ന് ആ മാ ആമേ സ്തോത്രം പിന്മാറ്റത്തിന്റെ അനുഭവത്തിലാണെങ്കിൽ ദൈവസൻ കുഞ്ഞേ, ദൈവസന്നിധിയിൽ ഒരു മടങ്ങി വരവുണ്ടാകട്ടെ. ആമേ, പ്രാർത്ഥനാ ജീവിതങ്ങളിൽ ഒരു മടങ്ങി വരവുണ്ടാകട്ടെ. വിശുദ്ധിയിലും വേർപാടിലും ഒരു മടങ്ങി വരവുണ്ടാകട്ടെ. ലോഹവും മോഹവും എല്ലാം കൊഴിഞ്ഞു പോകും. ദൈവ ഇഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കുവാനിടയാകും. അതേ ദൈവവേദിയിലെ നിത്യതയിൽ എന്നേക്കും നിലനിൽക്കുന്ന ഒരു നിത്യജീവൻ തന്ന് നമ്മെ പോറ്റി ആമേ നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. ആകയാൽ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളും ദൈവസന്നിധിയിലേക്ക് ഒരു മടങ്ങി വരവ് തീരുമാനത്തോടുകൂടെ ഒരു മടങ്ങി വരവിനായി തയ്യാറാകാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളും ദൈവസന്നിധിയിൽ നിലനിൽക്കുവാൻ കർത്താവെ, ഞങ്ങളാരും വഴുതി പോകുവാൻ വരാതെ, കർത്താവിൻ്റെ സന്നിധി വിട്ട് ഓടിപ്പോകുവാൻ വരാതെ, ഞങ്ങളെപ്പോഴും ദൈവത്തോട് കൂടെ നടക്കുവാൻ, ദൈവസൻ ദൈവം ഞങ്ങളോട് കൂടെ നടക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിൽപ്പാൻ സ്വർഗം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥ, ഈ വചനം കർത്താവെ അങ്ങയുടെ കുഞ്ഞുങ്ങൾക്കൊരു അനുഗ്രഹമായി തീരണം. മാനസികമായി നിരാശയിൽ ആയിരിക്കുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, കടഭാരങ്ങളിൽ ഭയപ്പെടുകയും ആമേ സ്തോത്രം കർത്താവെ വ്യാകുലപ്പെടുകയും ചെയ്യുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാം ഓർത്ത് ഞങ്ങൾ ആമേ സ്തോത്രം ആമേൻ ദൈവസന്നിധി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ദൂരത്തും ചാരത്തുമായിരുന്നു ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ കരുതിയ എല്ലാ ദൈവദാസന്മാർ ദൈവദാസന്മാർ എല്ലാവരും ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവരുടെ തലമുറകളെ ഓർത്ത്, അവരുടെ മാനസാന്തരത്തെ ഓർത്ത് കരഞ്ഞ് ഭാരപ്പെടുന്ന ദൈവക്കുഞ്ഞുങ്ങൾക്കായി ഒരാശ്വാസത്തിൻ്റെ കരമയക്കണമേ കർത്താവ്.
ഈ പ്രഭാതം കർത്താവേ, ആമേൻ, ഹല്ലേലൂയ, അങ്ങല്ലാതെ ഞങ്ങൾക്കൊരു ദൈവമില്ല എന്ന് ആമേൻ ഞങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ ആ ദൈവകൃപയിൽ നിൽപ്പാൻ തന്ന എല്ലാ ഭാഗ്യങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.